ഞാൻ പ്രൊഫഷണൽ cricket ഇലേക്ക് വരുന്നത് എൻ്റെ അച്ഛൻ ഒരു cricket പ്ലെയർ ആയിരുന്നു, യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ട്. സോ അച്ഛൻ്റെ ഇൻട്രസ്റ്റാണ് എന്നെ cricket ഫീൽഡിലേക്കും cricket ഒരു പ്രൊഫഷനാക്കി എടുക്കാനും ആ ഒരു വേ കാണിച്ചു തന്ന അച്ഛനാണ്. സോ എന്താ പറയുക, ഇപ്പോഴായപ്പോലും അച്ഛൻ പ്രാക്ടീസ് ചെയ്യുന്നതിലും ഇപ്പോഴും അച്ഛൻ ബോൾ ഇട്ട് തരും. സോ അച്ഛൻ്റെ ഇൻട്രസ്റ്റാണ് എന്നെ ഇങ്ങനെ ഒരു ലെവൽ ഓഫ് ക്രിക്കറ്റർ ആക്കിയതും ആ ഒരു എന്താ വേ ഓഫ് ലൈഫ് കണ്ടെത്തി തന്നതും അച്ഛനാണ്. ആദ്യമായി ഞാൻ കേരള ടീം കളിക്കുന്ന അണ്ടർ ഫോർട്ടീൻ സ്റ്റേറ്റാണ്. അണ്ടർ ഫോർട്ടീൻ സ്റ്റേറ്റ്, പിന്നെ അണ്ടർ സിക്സ്റ്റീൻ, അണ്ടർ നയൻറ്റീൻ ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെയാണ് രഞ്ജി ട്രോഫി ഒരു ത്രീ ഇയേഴ്സ് ബാക്കാണ് ഞാൻ ഡെബ്യൂ ചെയ്യുന്നത്. എന്താ പറയുക, ഒരുപാട് വർഷത്തെ സ്വപ്നവും ഇതൊക്കെയാണ് ഒരു രഞ്ജി ട്രോഫി കളിക്കുക എന്നുള്ളത്. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ലാസ്റ്റ് ടു ത്രീ ഇയേഴ്സായിട്ട് കൺസിസ്റ്റൻ്റായി കളിക്കുന്നുണ്ട്. കേരള cricket തീർച്ചയായിട്ടും ഒരുപാട് പ്ലേയേഴ്സിന് ഭയങ്കര വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. സോ എന്താണെന്ന് വെച്ചാൽ ലൈവായിട്ട് ലോകം മുഴുവൻ കാണുകയാണ്. സോ അവരുടെ ടാലൻറ്റ് ഷോക്കേസ് ചെയ്യാനുള്ള വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ആൻഡ് ഒരു ഒരുപാട് യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് സീനിയേഴ്സ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് ഈ ടൂർണമെൻറ്റിൽ. അവരെ ഇപ്പോൾ I P L ആണെങ്കിൽ പോലും അവരുടെ ഒരുപാട് സ്കൗട്ട്സ് വന്ന് കാണുന്നുണ്ട്. സോ അവർക്കൊരു ബിഗ്ഗസ്റ്റ് സ്റ്റേജിലേക്കുള്ള എൻട്രി ആയിട്ടാണ് കെ സി എല്ലിനെ കാണുന്നത്. അതിന് കെ സി എയോട് ഒരുപാട് നന്ദിയുണ്ട്, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തന്നതിൽ. ആൻഡ് കുറേ പ്ലേയേഴ്സ് അത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ടീമിൻ്റെ അച്ചുവേട്ടനാണ് ആദ്യം വിളിക്കുന്നത്, കാലിക്കറ്റ് ഇങ്ങനെ ഒരു ടീം ഇറങ്ങുന്നുണ്ട് K C L auction സമയം മുമ്പ് അച്ചുവേട്ടനാണ് എന്നെ ഇങ്ങനെ വിളിക്കുന്നത്. അച്ചുവേട്ടൻ പറയുന്നത് നീ ആയിരിക്കും ഐക്കൺ പ്ലെയർ, നീ ആയിരിക്കും ലീഡ് ചെയ്യാം. അപ്പോൾ കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. കാലിക്കറ്റ് ബേസ് ചെയ്ത ടീമാണെന്ന് കൂടെ കേട്ടപ്പം ഭയങ്കര സന്തോഷമായി. ഞാൻ കോഴിക്കോട്ടുകാരനാണ്. സോ അങ്ങനെയാണ് ഞാൻ ഈ ടീമിലേക്ക് വരുന്നത്. ടീം വെൽ ബാലൻസ്ഡ് ആണ്. ഒരുപാട് ഓൾറൗണ്ടേഴ്സ് ഉണ്ട് ടീമിൽ. നമ്മുടെ ഓപ്ഷനിൽ വിചാരിച്ച പോലെ തന്നെ പ്ലേ പ്ലേ കുറേ പ്ലേയേഴ്സിനെ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ വെൽ ബാലൻസ്ഡ് ആണ്. നമുക്ക് ഏത് സമയത്തും ഇറക്കാൻ പറ്റിയ ബാറ്റ്സ്മാൻ അല്ലെങ്കിൽ ഏത് സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ബോളേഴ്സ് ഉണ്ട്. സോ അത് ഭയങ്കര യൂസ്ഫുൾ ആണ്. As a T twenty format allrounders കൂടുതലുള്ള ഭയങ്കര യൂസ്ഫുൾ ആണ്. ആസ് എ ക്യാപ്റ്റൻ എനിക്കത് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നില്ല. നമ്മൾ ഓരോ മാച്ച് കളിക്കുക അല്ലെങ്കിൽ ഈ ടൂർണമെൻറ്റാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. ഈ ടൂർണമെൻറ്റ് മാക്സിമം നമുക്ക് ഫൈനലെടുക്കുക, ഫൈനലിൽ പോവുക, കപ്പടിക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ ഗോളുള്ളൂ. അതിന് വേണ്ടിയുള്ള ഓരോ പ്രിപ്പറേഷനും ഓരോ ദിവസവും അതിന് വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. I P എല്ലിനെ കുറിച്ച് അധികം കൺസേൺഡ് അല്ല. അത് നമ്മുടെ ആ സമയമാകുമ്പോൾ വരും, വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനെക്കുറിച്ച് അധികം ആലോചിക്കുന്നില്ല. കരിയറിൽ സച്ചിനും സുരേഷ് റെയ്നയാണ് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത പ്ലേയേഴ്സ്. സോ ഞാൻ ചെറുപ്പത്തിൽ കളിച്ച് വരുമ്പം എന്താ സച്ചിൻ ദൈവം തന്നെയാണ്, ഇപ്പോഴും ദൈവമാണ്. ആ ഒരു ഭയങ്കര മോട്ടിവേഷനാണ്. പിന്നെ കുറച്ചുകൂടി വലുതായപ്പോൾ സുരേഷ് റെയ്നയുടെ ഫീൽഡിലെ ആറ്റിറ്റ്യൂഡ് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫീൽഡ് ചെയ്യാൻ, അതേപോലെ ഒരു എനർജി ഫീൽഡിൽ കീപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷെ സംസാരിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം ശ്രീബായി വഴി ജസ്റ്റ് ഒരു ഓഡിയോ മെസ്സേജ് ശ്രീബായി എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നായിരുന്നു. ഞാൻ ഏതൊരു ഇന്നിങ്സ് കളിച്ചത് ശ്രീബായി വീഡിയോ എടുത്ത് അയച്ചപ്പോൾ മൂപ്പരെന്തോ പറഞ്ഞതൊരു ഓഡിയോ ക്ലിപ്പായിട്ട് അയച്ചത്. അതൊക്കെ ഭയങ്കര എന്താ പറയുക സന്തോഷം തരുന്ന മൊമെൻറ്റ്സ് ആയിരുന്നു. സഞ്ജുഭായ് ചേട്ടനെ പോലെയാണ് എപ്പോഴും നമുക്ക് എന്താ പറയുക ഒരു ഗൈഡിങ്, അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് നമുക്ക് വിളിക്കാനും എന്ത് സപ്പോർട്ടിന് വേണ്ടി എന്ത് എന്താ cricket ഇനെ ബേസ് ചെയ്തിട്ടായാലും ലൈഫിനെ ബേസ് ചെയ്തിട്ടായാലും എന്ത് കാര്യങ്ങൾ ചോദിക്കാനും പറ്റിയൊരു ചേട്ടനെ പോലെയാണ്. എപ്പോഴും എന്താ പറയുക നല്ലൊരു ബോണ്ടാണ്.
ചേട്ടൻ്റെ കൂടെ കളിക്കുമ്പോഴാകുമ്പോൾ ഒരു ഫീൽ ഡിഫറെൻറ്റാണ്. ഭയങ്കര നമ്മളെ നമ്മളെ അടുത്തിരിക്കുന്ന ആളെ അപ്ലിഫ്റ്റ് ചെയ്യാനുള്ള എന്തൊരു പവർ ചേട്ടൻ്റെ കയ്യിലുണ്ട്. സോ അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊരു ബൂസ്റ്റാണത്. ശ്രീബായിയുടെ കൂടെ കളിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സീസൺ ശ്രീബായി കംബാക്ക് സീസൺ തിരിച്ച് കേരളത്തിലേക്ക് വന്നപ്പോൾ ആ സീസൺ ഞാൻ ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സോ ശ്രീബായി കീപ്പ് ചെയ്യുന്ന എനർജി ഭയങ്കര ഹൈ ആണ്, ഭയങ്കര പോസിറ്റീവാണ് ശ്രീബായിയുടെ ഓരോ വേർഡ്സും ഓരോ ആക്ഷൻസും. സോ എൻറ്റയർ ടീമിൻ്റെ മൂഡ് ലിഫ്റ്റ് ചെയ്യാൻ ശ്രീബായിയുടെ വാക്കുകൾ ഭയങ്കരമായിട്ട് യൂസ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ശ്രീബായിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ നമ്മളോട് സംസാരിക്കേണ്ടതെന്നും എങ്ങനെയാണ് ആൾക്കാരോട് സംസാരിക്കേണ്ടത്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അച്ഛൻ നന്നായി കളിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ എന്താ പറയുക, ഓരോ ഇന്നിങ്സും എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഹാപ്പിയാണെന്ന രീതിയിലാണ് കളിക്കാറ്. സോ അവരുടെ അപ്രിസിയേഷൻ എനിക്ക് ഭയങ്കര ഒരു വാല്യൂ ആണ്. അങ്ങനെ വിമർശനത്തിൽ അങ്ങനെ വിഷമിക്കലൊന്നുമില്ല. അത് വിമർശനം വന്നുകൊണ്ടിരിക്കുക, നല്ലതും പറഞ്ഞുകൊണ്ടിരിക്കുക, അതിനെ കുറച്ചധികം ബോധേഡല്ല.